എന്താണ് chovva dosham?
സ്ത്രീയുടെ ജാതകത്തിൽ എട്ടാം ഭാവം അഷ്ടമത്തിൽ chovva എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ആയുസിന് പ്രശ്നമാണ്. പക്ഷെ എല്ലാ ചൊവ്വയും ചൊവ്വ ദോഷക്കാരിയല്ല. ചൊവ്വാദോഷം കൊണ്ട് മരിക്കുകയൊന്നുമില്ല, പക്ഷെ വേർപെട്ട് നിൽക്കുക, ദാമ്പത്യ സുഖം ഉണ്ടാവില്ല,
ഇന്റർകാസ്റ്റ് മാരേജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രണയ വിവാഹങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അവരാരും ചൊവ്വാദോഷം നോക്കാറില്ല, ജാതകം നോക്കാറില്ല.
നോക്കാറില്ല. അപ്പോൾ ഒരാൾക്ക് ചൊവ്വയുടെ ഒരാൾക്ക് ചൊവ്വയില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം അവരൊരുമിച്ച് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
എല്ലാം ചേർന്ന ആൾക്കാർ ഈഗോ പ്രശ്നം കൊണ്ട് ഡൈവോഴ്സായി പോകുന്നു.
ഉം.
ഒരാൾക്ക് വേറെ ആൾ മിണ്ടിക്കഴിഞ്ഞാൽ ബന്ധുവായി, അത് പ്രശ്നമായി.
അതെ.
അപ്പോൾ അത് നമുക്ക് ചൊവ്വയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചൊവ്വാദോഷം കൊണ്ട് മരിക്കില്ല, പക്ഷേ ചൊവ്വാദോഷം കൊണ്ട് ഒരുമിച്ച് സന്തോഷമായി ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വ്യാഴദൃഷ്ടിയോ വ്യാഴയോഗമോ വരുന്ന ചൊവ്വാദോഷമില്ല. ചൊവ്വാദോഷം കൊണ്ട് കല്യാണം നടക്കാതിരിക്കൊന്നും വേണ്ട. ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ മതി.
ഉം.
ചെറിയ ചെറിയ പാപങ്ങൾ, പ്രധാനപ്പെട്ട പാപം എന്ന് പറഞ്ഞാൽ 7 8 വരുന്ന ചൊവ്വയാണ് പ്രധാനമായിട്ട് പാപമായിട്ട് വന്നിരിക്കുന്നത്. ചൊവ്വയേക്കാൾ വലിയ ദോഷമാണ് നീചത്തിൽ നിൽക്കുക, ഏഴാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുക, അത് ഇതിൽ വലിയ ദോഷമാണത്.
നമസ്കാരം അമ്മേ. ഇപ്പൊ ഒരുപാട് കേട്ട് വരുന്ന ഒരു കാര്യമാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് പ്രശ്നമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. എന്താണ് ചൊവ്വാദോഷം ശരിക്കും? ഏത് ജാതകത്തിലാണ് ചൊവ്വയുടെ ദോഷം വരുന്നത്?
ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ചൊവ്വ ജാതകത്തിൽ 7ലും 8ലും ചൊവ്വയുണ്ടെങ്കിൽ അതേപോലെ 7ലും 8ലും ചൊവ്വയുള്ള ഒരാളെ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ചൊവ്വയുള്ള ആളെ കല്യാണം കഴിക്കാന്നാ പറയാം.
ഉം.
ചൊവ്വാദോഷം കൊണ്ട് മരിക്കുകയൊന്നുമില്ല, പക്ഷെ വേർപെട്ട് നിൽക്കുക, ദാമ്പത്യ സുഖം ഉണ്ടാവില്ല ആണ് സത്യത്തിൽ.
ഉം ഉം. ഉം.
പക്ഷെ എല്ലാ ചൊവ്വയും ചൊവ്വ ദോഷക്കാരിയല്ല.
ഉം.
ഇപ്പം മേടൻ രാശിയിലും വൃശ്ചികൻ രാശിയിലും നിൽക്കുന്ന ചൊവ്വ ദോഷ, മകരൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ദോഷകാരിയല്ല. മേടൻ രാശി, കർക്കിടകൻ രാശി, വൃശ്ചികൻ രാശി, മകരം രാശി, ഈ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ദോഷകാരിയല്ല, അത് ചൊവ്വാദോഷം ഇല്ല.
ഉം. ഉം. അല്ല. ഉം.
പിന്നെ വ്യാഴദൃഷ്ടിയോ വ്യാഴയോഗമോ വരുന്ന ചൊവ്വ ചൊവ്വാദോഷമില്ല.
ഉം.
വ്യാഴദൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വ്യാഴ കേന്ദ്രങ്ങൾ വരുന്ന ചൊവ്വയ്ക്ക് ചൊവ്വാദോഷമില്ല. വ്യാഴയോഗമായിട്ട് വരുന്നവർക്കും ചൊവ്വാദോഷമില്ല. ഈ ചൊവ്വാദോഷത്തിന് വേണ്ടി ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ആ. ഒരുപാട് പേരുടെ കല്യാണം നടക്കാത്ത ചൊവ്വാ ദോഷം കൊണ്ട് കല്യാണം നടക്കാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്.
ചൊവ്വാദോഷം കൊണ്ട് കല്യാണം നടക്കണമെന്നില്ല, നടക്കാതിരിക്കൊന്നും വേണ്ട. ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ മതി.
ഉം.
സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ അതേപോലത്തെ ആൾ വന്നാൽ പോരെ, ഇതുപോലത്തെ ചൊവ്വയുടെ ഒരാൾ വന്നാൽ പോരെ, മതിയല്ലോ.
ഉം. ഉം.
ചൊവ്വാദോഷം കൊണ്ട് കല്യാണം നടക്കില്ല, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും കല്യാണം നടക്കാത്തത്. ചൊവ്വാദോഷം ചൊവ്വ ഉള്ള വേറൊരു ഏഴാം ഭാവത്തിലോ എട്ടിലോ ചൊവ്വ ഒരാൾ വന്നാൽ മതി, കല്യാണം കഴിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ അതിന് സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കും, പഴനി പോയി പ്രാർത്ഥിക്കും.
ഉം.
പുരുഷന്മാരാണെങ്കിൽ പഴനി പോയി മുട്ടയടിക്കുക.
ഉം. ഉം.
അപ്പോൾ ആ ദോഷത്തിന് സമാനമായ ഒരാൾ കിട്ടും. ദോഷം പോവില്ല, സമാനമായ ജാതകത്തിൽ ദോഷത്തെ മാറ്റാൻ പറ്റില്ല.
ആ. ആ.
പിന്നെ വേറെ വല്ല ദോഷങ്ങളും പൂർവികമായ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചൊവ്വയല്ലാതെ വേറെ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കുഷ്മാണ്ഡ ഹോമം, സുഹൃത ഹോമം, നവഗ്രഹ ഹോമം ഇതൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റും.
ഇപ്പൊ ചൊവ്വാദോഷം എന്ന് പറയുന്നത് സ്ത്രീയുടെ ജാതകത്തിലും പുരുഷന്റെ ജാതകത്തിലും ഒരേപോലെ ആയിരിക്കും, അത് വ്യത്യാസമുണ്ടോ?
സ്ത്രീയുടെ ജാതകത്തിൽ 7ലും 8ലും ചൊവ്വയാണ്. സ്ത്രീയുടെ ജാതകത്തിൽ എട്ടാം ഭാവം അഷ്ടമത്തിൽ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ആയുസിന് പ്രശ്നമാണ്. സ്ത്രീയുടെ ജാതകത്തിൽ അഷ്ടമം കൊണ്ടാണ് ഭർത്താവിൻ്റെ ആയുസിനെ ചിന്തിക്കുന്നത്. പുരുഷ ജാതകത്തിലാണെങ്കിൽ ഏഴാം ഭാവം. അപ്പോൾ ഈ രണ്ട് സ്ത്രീയുടെ ജാതകത്തിൽ അഷ്ടമത്തിൽ ചൊവ്വയാണെങ്കിൽ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ എട്ടിൽ ചൊവ്വയാണെങ്കിൽ അത് ഈക്വലായി പോകും.
ഉം.
അങ്ങനെ ചെയ്യാം. പിന്നെ എല്ലാ ചൊവ്വയും ചൊവ്വാദോഷമല്ല, അത് ഓർക്കണം.
ഉം ഉം.
അതിന് സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കുക, പഴനിയിൽ പോവുകയൊക്കെ ചെയ്താൽ ഇതിന് ഈക്വലായിട്ട് ആളെ കിട്ടും. ചൊവ്വാദോഷം മാറില്ല, ഈക്വലായിട്ട് ആളെ കിട്ടും.
ഇപ്പൊ എത്ര തരത്തിലുള്ള ചൊവ്വാദോഷങ്ങളുണ്ട്?
ചൊവ്വാദോഷം ഇപ്പം നമ്മുടെ ജാതകത്തിൽ ലഗ്നത്തിൽ ചൊവ്വ വന്നെന്ന് വെച്ചാൽ ലഗ്നത്തിൽ ചൊവ്വ അത് ലഗ്നാൽ 7-ല് 8-ല് ചൊവ്വ വരികയാണെങ്കിൽ ഏറ്റവും വലിയ ചൊവ്വാദോഷം.
ഉം. ഉം.
പിന്നെ 12 ചൊവ്വ, 2 ചൊവ്വ, കുറേശ്ശെ പാവങ്ങളുണ്ട്. 2 ചൊവ്വ, 12 ചൊവ്വ, 4 ചൊവ്വ, ഇതൊക്കെ ചെറിയ ചെറിയ പാപങ്ങളാണ്.
ഉം.
പ്രധാനപ്പെട്ട പാപം എന്ന് പറഞ്ഞാൽ 7-ലും 8-ലും വരുന്ന ചൊവ്വയാണ് പ്രധാനമായിട്ട് പാപമായിട്ട് വന്നിരിക്കുന്നത്.
ഈ ചൊവ്വകളുടെ എല്ലാം ഈ ദോഷങ്ങളെന്ന് പറയുന്നത് വ്യത്യസ്ത രീതിയിലായിരിക്കുമല്ലേ സ്വാധീനം ചെലുത്തുന്നത്?
വ്യത്യസ്ത രീതിയിലായിരിക്കും സ്വാധീനം ഉണ്ടാവുന്നത്.
അതെങ്ങനെയാണ്?
ഇപ്പം 2-ൽ ചൊവ്വയാന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരു മിഥുനൻ ലഗ്നക്കാരനായിരിക്കാം, ചൊവ്വ 2-ലാണ്, ചൊവ്വാദോഷമില്ല, പക്ഷെ അവൻ്റെ കുടുംബജീവിതം എങ്ങനെയായിരിക്കും?
ഉം. ഉം. ഉം.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തുലാൻ രാശിയിൽ ജനിച്ചു, ഇപ്പം ചോതി നക്ഷത്രം ഒരാൾ, ചോതി എന്നല്ല, തുലാൻ രാശിയിൽ ജനിച്ച ഒരാൾ, അയാളുടെ ഏഴാം ഭാവം ചൊവ്വയാണ്. ഇപ്പോഴത്തെ രാശി, ഇപ്പോൾ ജനിച്ചൊരു കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഏഴാം ഭാവാധിപൻ നീചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കല്യാണം നടക്കാൻ നടക്കുമോ? ചൊവ്വാദോഷമാണോ?
ഉം.
അല്ല, കല്യാണം നടക്കാൻ പോകും, കാരണം ചൊവ്വ നീചത്തിലാണ്.
ഉം.
അപ്പോൾ ചൊവ്വാദോഷമല്ല അത്, ആ ജാതകത്തിലെ ദോഷമാണ് വന്നിരിക്കുന്നത്.
ഉം.
ചൊവ്വാദോഷത്തേക്കാളും വലിയ ദോഷങ്ങളാണ് അതൊക്കെ.
ഉം.
അതുപോലെ തന്നെ ഇടവൻ രാശിക്കാരനാണെന്ന് വിചാരിക്കുക. ഇപ്പം കാർത്തിക അവസാനം, രോഹിണി, മകീരം ആദ്യം ഈ ആളെന്ന് വിചാരിക്കുക. ഇപ്പം ജനിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ജാതകത്തിൽ അവിടെ നിൽക്കണേ ഏഴാം ഭാവം ചൊവ്വ, ആ ചൊവ്വ ഇപ്പം നീചത്തിലല്ലേ.
ഉം.
അപ്പം അങ്ങനെ ഈ ചൊവ്വാദോഷത്തെക്കാളും വലിയ ദോഷങ്ങളാണ് ഈ ദോഷങ്ങളൊക്കെ.
ഉം.
ചൊവ്വാദോഷമല്ല അത്, അത് വലിയ ദോഷങ്ങളാണ്. അപ്പോൾ അതിനാണ് കുഷ്മാണ്ഡ ഹോമം, സുഹൃത ഹോമം, നവഗ്രഹ ഹോമം, കുഷ്മാണ്ഡ ഹോമം, സുഹൃത ഹോമമൊക്കെ ചെയ്ത് ദോഷങ്ങളെ മാറ്റി സ്വയംവര പാർവതിയൊക്കെ ചെയ്ത് വിവാഹം നടക്കും. ചെയ്യുന്ന ആൾ തിരുമേനിമാരുണ്ടാവും.
ഉം. ഒരാളുടെ ജാതകത്തിൽ ഇപ്പൊ ചൊവ്വാദോഷം ഉണ്ടെന്ന് കരുതുക. അപ്പൊ അത് എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും?
ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ഇപ്പം രണ്ടുപേരും പിരിഞ്ഞിരിക്കേണ്ടി വരും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ചൊവ്വാദോഷത്തെക്കാളും വലിയ ദോഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദോഷം.
ഉം.
ചൊവ്വയേക്കാളും വലിയ ദോഷമാണ് നീചത്തിൽ നിൽക്കുക, ഏഴാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുക, അത് ഇതിൽ വലിയ ദോഷമാണത്.
ഉം.
അപ്പോൾ അങ്ങനെ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ, ചൊവ്വാദോഷമില്ലാത്ത ഒരാളാണെങ്കിൽ ആൾക്ക് ആയുസുണ്ടെങ്കിൽ മരിക്കൊന്നുമില്ല.
ഉം.
ഇപ്പോൾ ആൾക്ക് ചൊവ്വാദോഷം പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ചൊവ്വാദോഷം ഇല്ലാത്ത ഒരാളെ കഴിച്ചു, ആ ആൾക്ക് നല്ല ആയുസുണ്ടെങ്കിൽ അയാൾ ദൂരെ ആയിരിക്കുന്നു അത്ര ജോലി, കൂടെ താമസിക്കില്ലാന്നുള്ളൂ, കൂടെ താമസിക്കാൻ പ്രശ്നമുള്ളൂ.
ഉം. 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 ഓ.
ആ അവിടെ മരിക്കൊന്നുമില്ല, അങ്ങനെ മരിക്കൊന്നുമില്ല. ആരാളും ആയുർഭാവമുള്ള ആൾ മരിക്കുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ വ്യാഴം ഏഴാം ഭാവത്തിൽ വ്യാഴം, മകരത്തിൽ നീചത്തിൽ വ്യാഴം വന്നാലും അവരെ കല്യാണം കഴിക്കുന്നവർക്ക് മരിക്കാം. അത് പറയാം. അപ്പോൾ ചൊവ്വാദോഷം കൊണ്ട് മരിക്കില്ല, പക്ഷേ ചൊവ്വാദോഷം കൊണ്ട് ഒരുമിച്ച് സന്തോഷമായി ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
ഓ.
അതാണല്ലോ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ സമുദായത്തിൽ അതല്ല, രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരിക്കും.
ഇപ്പൊ ചൊവ്വാദോഷം ഉള്ള ഒരാൾക്ക് ചൊവ്വാദോഷമുള്ള മറ്റൊരാളെ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ, അങ്ങനെയുണ്ട്.
അങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്.
ആ. അപ്പൊ ഈ ഇന്നത്തെ ഒരു സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇന്റർകാസ്റ്റ് മാരേജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രണയ വിവാഹങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അവരാരും chovva dosham നോക്കാറില്ല, ജാതകം നോക്കാറില്ല. അങ്ങനെ വരുമ്പോ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക?
ഈ മറ്റുള്ള ജാതികാരെ വിവാഹം കഴിക്കുമ്പോൾ എന്താ പ്രശ്നം ഗുണമെന്നറിയാമോ? അപവാദം കേൾക്കും.
ഉം.
അപവാദം കേൾക്കുമ്പോൾ പണ്ട് പാക്കനാരുടെ കഥയുണ്ട്. അതായത് ഒരു രാജാവല്ല, ഒരു തിരുമേനി തമ്പുരാൻ ഒരു ആൾ.
ഉം.
അപ്പോൾ അദ്ദേഹം ഭയങ്കര പിശുക്കനാ, നമ്പൂതിരി ഭയങ്കര പിശുക്കനാ, ഒന്നും കൊടുക്കില്ല, ഒരു മനുഷ്യനും കൊടുക്കില്ല.
ഉം. ഉം.
അങ്ങനെ അങ്ങേർക്കെടുത്ത് വിളമ്പി വെച്ച ഭക്ഷണത്തിൽ അട്ട വീണു.
ഉം. ഉം.
കഥയാണ് കേട്ടോ.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു? അട്ട വീണപ്പോൾ അദ്ദേഹം കഴിക്കില്ലല്ലോ, ബ്രാഹ്മണനല്ലേ, അട്ട വീണ് കഴിക്കാൻ പറ്റും.
ഉം.
വേഗം ഒരു ഭിക്ഷക്കാരൻ പോയി ചോരം കൊടുത്തേക്കാം, അട്ടയെടുത്ത് കണ്ടാൽ കൊടുത്തേക്കെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഇതാര് കണ്ടു? ഭഗവാൻ കാണും ഇതൊക്കെ, നമ്മളല്ല കാണും. ഇങ്ങനെ ചിത്രഗുപ്തൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭക്തരായിരുന്നു.
ഉം.
ഭഗവാൻ കണ്ടു. അപ്പോൾ എന്ത് ചെയ്തു? ഇവന് 1000 അട്ട വീണ് നമ്മൾ ചെയ്ത പാപത്തെ നമ്മളെ കൊണ്ട് തന്നെ എടുപ്പിക്കുക.
ഉം.
അതായത് കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിക്കുക എന്ന് പറയുന്ന മാതിരി. അപ്പം ഇദ്ദേഹം ഭയങ്കര ഭക്തൻ, ദൈവമായിട്ട് ഭയങ്കര അടുപ്പമുള്ള ആളാണ്, പിശുക്കനാണെങ്കിലും മനസ്സ് മോശമാണ്, അത് വേറെ കാര്യം.
ഉം.
അതല്ലേ അത് കൊടുത്തത്, നമുക്ക് പറ്റാത്ത സാധനം വേറെ ആൾക്ക് കൊടുക്കരുത്.
ഉം. ഉം.
അപ്പോൾ എന്ത് പറഞ്ഞു? 1000 അട്ടയെ ഇവനെ കൊണ്ട് തീറ്റിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് പറഞ്ഞു, നിനക്ക് 1000 അട്ട കഴിക്കേണ്ടി വരും, ഒരട്ടയൊക്കെ കണ്ടപ്പോൾ മാറ്റിക്കളഞ്ഞില്ലേ, തെറ്റല്ലേ ചെയ്തത്? അയാൾക്കറിയാതെ അയാൾക്ക് കഴിച്ചു, ഭക്ഷണം കഴിച്ചു, വിശപ്പ് കൊണ്ട് കഴിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പഴയ കാലമാണ്, പെൺമക്കളൊന്നും അറിവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തൊടുന്നില്ല, ഇപ്പോഴത്തെ കാലം മാതിരിയൊന്നുമല്ല.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്തു? മകളുടെ കല്യാണപ്രായ മകളുടെ തോളത്ത് കൈയിട്ട് പാടം വരുമ്പോഴത്തേക്കും നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ തോട്ടിലൊക്കെ കുളിക്കുന്ന ആൾക്കാരുണ്ട് മഴക്കാലത്ത്.
ഉം. ഉം.
അപ്പോൾ ഇവർ അയ്യേ ഈ തിരുമേനി എന്തേ കാണിക്കണേ, അയ്യേ മോശം എന്നറിയില്ലേ. അങ്ങനെ 1000 പേര് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷം തീർന്നു എന്നാ.
ആ.
അപവാദങ്ങൾ വരുമ്പോൾ ദോഷം തീരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഒരു ആൾ ഒളിച്ചോടിപ്പോയി, വേറെ ആൾ കല്യാണം കഴിച്ചു.
ആഹാ. ഉം.
അപ്പോൾ നാട്ടുകാർ ഓ നല്ല പറയും, ഇതൊരു പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും പറയണമെന്നല്ല.
ഉം.
അപ്പം അങ്ങനെ പലരും പറഞ്ഞു കഴിയുമ്പോൾ ആ പാവ ദോഷത്തിന് കുറേ ആധിക്യം കുറയും, ചൊവ്വയൊന്നും പ്രശ്നമാവില്ല. അപവാദ പ്രവചനം കൊണ്ട് നമ്മുടെ പാപങ്ങൾ തീരും.
ഉം. ഉം.
അങ്ങനെ വരുന്നുണ്ട്.
ഇപ്പോ രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ചു, പക്ഷെ എന്നും അടിയും വഴക്കുമാണ് അവര് തമ്മിലെങ്കിൽ അവരുടെ ജാതകത്തിലെ പ്രശ്നം കൊണ്ടായിരിക്കുമോ? എന്തുകൊണ്ടായിരിക്കും?
മിക്കവാറും ജാതകത്തിലെ പ്രശ്നമാണ്. പിന്നെ ഇപ്പോൾ ഈഗോ ആണ് ഭയങ്കരം, രണ്ടുപേരും ഇങ്ങനെ നിൽക്കുള്ളൂ.
ഉം. ഉം.
പഴയ കാലത്ത് സ്ത്രീകൾ ഒതുങ്ങിയിരിക്കും, ഈഗോ ഇല്ലേ. ഇപ്പോൾ ഈഗോ വരുമ്പോൾ എന്ത് ചെയ്യും?
ഉം.
നീ ആരടാ ഞാനാണ്. ഇപ്പം മിക്കവരും പേരാ വിളിക്കുന്നത് അല്ലേ.
ഉം.
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എത്ര വലിയ ആളായാലും സ്ത്രീ എപ്പോഴും സ്ത്രീ തന്നെയാണ് അല്ലേ.
അതെ.
അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ ഒരാൾ പറഞ്ഞ ഒരാൾ എല്ലാവരും ജോലിക്ക് പോകുന്നു, എല്ലാവരും ധനം ശേഖരിക്കുന്നു, രണ്ടുപേർക്ക് ചിലപ്പോൾ ഭാര്യയെക്കാളും കൂടുതൽ ധനം ഉണ്ടാവും.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും നീ അത് ചെയ്യുക, ഞാനത് ചെയ്യുക. അപ്പോൾ അങ്ങനെ കലഹങ്ങളുണ്ടാവും. ക്ഷമയില്ലായ്മയും ഈഗോയുമാണ് കലഹത്തിന് കാരണം.
ഇപ്പൊ ഇത്
സമയമില്ല, കേൾക്കാൻ സമയമില്ല ഒന്നും പറയണത്. അപ്പോൾ എന്ത് ചെയ്യും? വേറെ ആൾ ഷെയർ ചെയ്യും. അപ്പോൾ അവ എന്തങ്ങനെ പോകും.
ഇപ്പൊ ദാമ്പത്യ ജീവിതത്തില് ചൊവ്വാദോഷം വരുത്തുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? വഴക്കുകളല്ല, വഴക്കുകൾ പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
വിരഹങ്ങളുണ്ടാവും, വഴക്കുണ്ടാവും, മരണങ്ങളുണ്ടാവും.
ഉം.
പക്ഷേ ഇയാൾക്ക് ആയുസുണ്ടോ നോക്കണം.
ഉം.
അങ്ങനെ പല കാര്യങ്ങളും ഇത് ചൊവ്വാദോഷം. ഞാൻ മോളോട് പറഞ്ഞില്ലേ, ചൊവ്വയല്ലാതെ ചൊവ്വയെക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
ഏഴാം ഭാവം നീചത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിലും വലിയ പ്രശ്നമല്ലേ.
ആ.
chovva ഒരു പ്രശ്നക്കാരനല്ല.
ഉം. ഇപ്പൊ ചൊവ്വയുടെ 7-8 ഭാവങ്ങളുണ്ട്.
ആ ആ
അത് സ്ഥിതി ചെയ്യുന്ന ദാമ്പത്യ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുക?
അപ്പോൾ ഒരാൾക്ക് ചൊവ്വയുടെ ഒരാൾക്ക് ചൊവ്വയില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം വെച്ചാൽ അവരൊരുമിച്ച് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ എല്ലാം ചേർന്ന ആൾക്കാരും ഡൈവോഴ്സ് ആവുന്നു ഈഗോ പ്രശ്നം കൊണ്ട്, ഇല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും പറ്റില്ല.
അപ്പോൾ ഇപ്പോൾ ജ്യോതിഷത്തിനെ പറയാൻ പറ്റില്ല അധികം. കാരണം എല്ലാം ചേർന്ന ആൾക്കാർ ഈഗോ പ്രശ്നം കൊണ്ട് ഡൈവോഴ്സായി പോകുന്നു.
ഉം.
പിന്നെ മാത്രമല്ല കലികാലാണ്, ഒരാൾക്ക് വേറെ ആൾ മിണ്ടിക്കഴിഞ്ഞാൽ ബന്ധുവായി, അത് പ്രശ്നമായി.
ഉം. അതെ,
അപ്പോൾ അത് നമുക്ക് ചൊവ്വയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നത്തെ സമൂഹത്തിന്റെ കൂടെ ഒരു പ്രശ്നമുണ്ട്.
അതെ, സമൂഹത്തിൻ്റെ കൂടെ കാലഘട്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
കാലഘട്ടങ്ങളാണ്. ഇപ്പം കേരളത്തിൽ ജീവിക്കുന്ന ജനിച്ചൊരു കുട്ടിയോട് നീ അത് നന്നായിട്ട് നടക്കണം, അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം പറഞ്ഞു കൊടുക്കാം.
ഉം. ഉം.
അമേരിക്കയിൽ ജനിച്ചൊരു കുട്ടിയോട് പറയാൻ പറ്റുമോ?
പറ്റില്ല.
ഡേറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ അത് കാരണം കാലഘട്ടങ്ങൾക്കും കാലാനുസൃതമായിട്ടും പറയാൻ പറ്റുള്ളൂ കാര്യങ്ങളൊക്കെ.
ഇപ്പൊ chovva dosham കുറയ്ക്കാനായിട്ട് ഇപ്പൊ ചെയ്യാവുന്ന പരിഹാര ക്രിയകൾ എന്തൊക്കെയാണ്? വ്രതം നോക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിഹാര ക്രിയകൾ
chovva dosham അങ്ങനെ കുറയുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിനോട് ചേർന്ന് ചൊവ്വയോ ചേർന്ന് ഒരാൾ വരും, വിവാഹം കഴിക്കുക, അത്രേ ഉള്ളൂ.
വരും.
chovva dosham കുറയ്ക്കാനൊന്നും പറ്റില്ല,
ഈ വിവാഹത്തിൽ മാത്രമാണ് chovva dosham എന്ന് പറയുന്ന ഒരു വ്രതം.
അത്രേ ഉള്ളൂ. വിവാഹത്തിന് മാത്രമേ ഉള്ളൂ chovva dosham.
ഈ ചൊവ്വാഴ്ച വ്രതം എടുക്കുന്നതിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്?
ചൊവ്വാഴ്ച വ്രതം എടുക്കുന്നത് എനിക്ക് chovva dosham കുറയ്ക്കാനല്ല.
ആ.
ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഭദ്രകാളിയുടെ ദിവസമാണ്.
ആ.
അപ്പോൾ ഭദ്രകാളിക്ക് വേണ്ടി നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഭദ്രത വരും നമ്മുടെ കുടുംബത്തിന്, ഐശ്വര്യം വരും.
ഉം.
ഭദ്രകാളി എന്ന് പറഞ്ഞാൽ മോശമൊന്നുമല്ല.
ആ.
കഴുത്തിൽ ആ തലകളും അരയിൽ ആ കൈകളൊക്കെ ഇട്ട് ദേവിയാണ്. അത് നമ്മുടെ അഹങ്കാരം കുറയ്ക്കുന്നതാണ് പറയുന്നത്.
ഉം.
ഭദ്രകാളി മോശമല്ല. അപ്പോൾ ഭദ്രകാളിക്ക് വേണ്ടി വ്രതം എടുക്കാം.
ആ.
സുബ്രഹ്മണ്യന് വേണ്ടി ചൊവ്വാഴ്ച വ്രതം എടുക്കുന്നുണ്ട്.
ആ.
അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. വ്രതം എല്ലാ ദിവസവും എടുക്കാം. ഞായറാഴ്ച വ്രതം എടുക്കുന്നവരുണ്ട് സൂര്യഭഗവാന് വേണ്ടിയിട്ട്, പൊങ്കാലയിടും വ്രതം എടുക്കും. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നുണ്ട് ഭർത്താവ് നല്ല ഇതാവാനായിട്ട്, ചന്ദ്രനാണത്.
ഉം. ഉം.
പിന്നെ ചൊവ്വാഴ്ച വ്രതം എടുക്കും, ബുധനാഴ്ച വ്രതം എടുക്കും വിദ്യയ്ക്ക് വേണ്ടിയിട്ട്, വ്യാഴാഴ്ച സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട്, വെള്ളിയാഴ്ച വ്രതം എടുക്കും ഐശ്വര്യം.
ഉം.
വെള്ളിയാഴ്ച വ്രതം എടുത്താൽ അത്താഴം ഉണ്ണണം.
ഉം.
വെള്ളിയാഴ്ച അത്താഴ പ്രശ്നം എടുക്കാൻ പാടില്ല.
ആ.
അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കും. ശനിയാഴ്ച വ്രതം എടുക്കും രോഗദുരിതങ്ങളൊക്കെ മാറാൻ. അങ്ങനെ എല്ലാ ദിവസവും വ്രതം എടുക്കാം.
ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമി, ഹനുമാൻ, ദേവി
വ്രതം എടുക്കണത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ വയറിന് ക്ലിയർ ആവാൻ. നമ്മൾ കണ്ടമാനം ഒരു ദിവസം ഫാസ്റ്റിങ്, അതിന് വേണ്ടിയിട്ടാണ് വ്രതം എന്ന് പറയുന്നത് തന്നെ.
ക്ലിയർ ആണ്. ആ. അങ്ങനെയുള്ള ദൈവങ്ങളെ നമ്മൾ ആരാധിക്കുമ്പോൾ chovva dosham കുറയ്ക്കാൻ അത് സഹായിക്കുമോ?
ചൊവ്വാദോഷമൊന്നും കുറയില്ല ജാതകത്തിൽ ചൊവ്വ. അപ്പോൾ അതിനോട് ചേർന്ന ഒരാൾ വരുന്നു മാത്രമേ ഉള്ളൂ.
കുറയില്ല. ആ.
chovva dosham കുറയ്ക്കാൻ ഒരു പൂജയും ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല ഇതുവരെ.
ഉം.
പക്ഷെ അത് നമുക്ക് അതിനോട് അപ്പം നമുക്ക് ഈ വേണ്ടപ്പെട്ട ഒരാൾ വരും, അതിനോട് ചേർന്ന് ആ ദോഷമുള്ള ആൾ വരും, അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ chovva dosham ഒരാൾക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ ജാതകം നോക്കിയാണോ?
ജാതകം നോക്കിയറിയാം, നോക്കിയറിയാൻ പറ്റും.
എങ്ങനെയാണ്? ജാതകം നോക്കിയാൽ മനസ്സിലാവും. chovva dosham ഇല്ലാതാക്കാൻ പൂർണ്ണമായ ഒരു പരിഹാരം ഇല്ല, അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല. ഒരാള് ചൊവ്വാദോഷമുള്ള ഒരാൾ വന്നാൽ നമുക്ക് സ്വീകരിക്കാം, അങ്ങനെ മാത്രമേ ഉള്ളൂ.
അത് വരും. അതിനാണ് നമ്മൾ ഈ ചൊവ്വാഴ്ച വ്രതങ്ങൾ എടുക്കുന്നതും തിങ്കളാഴ്ച വ്രതം എടുക്കും.
ഉം.
തിങ്കളാഴ്ച വ്രതം നല്ല ഭർത്താവിന് കിട്ടാനല്ലേ.
ആ,
അപ്പോൾ അങ്ങനെ വ്രതങ്ങൾ എടുക്കുമ്പോൾ നമുക്കതിന് സ്യൂട്ടബിളായിട്ട് ആൾ എത്രയും പെട്ടെന്ന് കിട്ടും.
കിട്ടും.
അതാണ്
ഇപ്പൊ ജാതകത്തിൽ വിശ്വസിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കറിയില്ല അവർക്ക് chovva dosham ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ രണ്ടുപേര് തമ്മിൽ വിവാഹം കഴിച്ചാൽ തന്നെ അവർക്കൊരു നല്ലൊരു ദാമ്പത്യ ജീവിതം ജീവിക്കാൻ കഴിയില്ല, അങ്ങനെയുണ്ട്.
ഈ നമുക്കിപ്പോൾ ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു കുഴപ്പമില്ലാതിരിക്കുകയാണ്, നമുക്കൊരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ആ.
ഇപ്പോൾ ഒരാളുകൾ നിങ്ങൾ ഇത്രാം തീയതി ഇത്ര ദിവസം മരിക്കും. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ 2020 ജനുവരി 29-ാം തീയതി വരെ എനിക്ക് ആയുസുള്ളൂ.
ഉം.
എനിക്ക് എന്നെപ്പറ്റി അറിയാവുന്നതുകൊണ്ട് എനിക്ക് പേടിയുണ്ടായില്ല.
ഉം.
അപ്പം നിങ്ങൾ ഇന്ന ദിവസം ഇന്നത് മരിച്ചിരിക്കും എന്നൊരാൾ മുഖത്ത് നോക്കി പറഞ്ഞു, ജ്യോത്സ്യൻ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഞാനത് വെച്ചില്ല, എനിക്ക് ആയുസുണ്ടെന്ന് എനിക്കറിയാം.
ഉം.
എൻ്റെ വീട്ടുകാർ കേട്ടപ്പോൾ അവർക്ക് ടെൻഷനായി. അപ്പം നമ്മളോട് ഒരാൾ പറയുകയാണ് ഇപ്പോൾ ദേ ഇന്ന് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മൾ പേടിക്കും, പേടിച്ച് മരിക്കും അല്ലേ?
ഉം. ഉം.
സത്യമല്ലേ?
അതെ.
കാരണം നമ്മളൊരു വ്യക്തിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ ഒറ്റയ്ക്കുള്ളൂ, മരിക്കുമ്പോഴും ഒറ്റയ്ക്കുള്ളൂ.
ഉം.
അപ്പം നമ്മൾക്കെന്തും വരിക എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണേ, നിങ്ങളുടെ ബ്ലഡ് കൗണ്ട് കൂടുതലാട്ടോ, നിങ്ങൾക്ക് ഇന്ന് അസുഖം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം. ഉം.
പേടിച്ച് മരിക്കും.
പേടിച്ചു മരിക്കും.
പാമ്പ് കടിച്ചാലും പേടിച്ചാൽ മരിക്കണത്, ബ്ലഡ് പെട്ടെന്ന് തായിപ്പോവും.
ഉം.
അല്ലാതെ ചൊവ്വാദോഷിക്ക് പരിഹാരം എന്നല്ല, ചൊവ്വാദോഷിക്ക് പൂജ ചെയ്ത് പരിഹാരം ചെയ്യുന്ന അതിന് പരിഹാരം ഇല്ല.
ഇല്ല.
അപ്പം നമ്മളിങ്ങനെ നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനോട് സ്യൂട്ടായ ഒരു ഭർത്താവ് വരും.
ഉം.
അതാണ് കാര്യം. ഇപ്പോൾ ജാതകം എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ, എല്ലാ ജാതിക്കാരും നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ശാസ്ത്രമാണ്.
ഉം.
ശാസ്ത്രത്തിന് ജാതി മതമൊന്നുമില്ല, ശാസ്ത്രമാണത്.
ഉം.
അത് കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിക്കും കാര്യങ്ങളൊക്കെ.
ഓക്കെ.